Hey guys, welcome back to my new vlog. ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ mananthavadi യിലുള്ളത്, wayanad mananthavadi. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോബിനില്ലേ, നിങ്ങളെല്ലാവരും നമ്മുടെ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ജോബിന്റെ dance academy ഒന്ന് റീഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ബാക്കിലെല്ലാവരും ആറരയ്ക്കാണ്, അപ്പോൾ സിക്സ് തേർട്ടി ആയി കഴിഞ്ഞ് അവിടെ സ്റ്റാർട്ട് പരിപാടി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാൻ നിങ്ങൾക്കുള്ള ഇൻട്രോ ഇവിടുന്ന് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഫുള്ള് ക്രൗഡാണ്. ഞാൻ എക്സ്റ്റേണൽ മൈക്ക് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഡയറക്റ്റ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അവിടെ സ്റ്റാർട്ട് ചെയ്യാനായെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. dance academy എന്നല്ല ഇതിന് പറയുന്നത്, ശരിക്കും dance park എന്ന് പറയണം. കാര്യം അങ്ങനെയാണ്. ഞാനൊന്നും അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ശരിക്കും നിങ്ങൾക്ക് അതിലേക്ക് കയറുമ്പോൾ ആ ഒരു ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ഒരു വേറെ ലെവലാണ്. എന്തായാലും നമുക്ക് അക്കാഡമിൻ്റെ ഉള്ളിലേക്ക് പോകാം. ആഹാ, മൈക്കിൾ ജാക്സൺ ഒക്കെ ഉണ്ടല്ലോ, തൊപ്പി വെച്ചെടുത്തില്ലേ?
നാടിന്റെ അഭിമാനമായ നല്ലൊരു നാളെ വാർത്തെടുക്കാൻ കഴിവുള്ള മിടുക്കന്മാരായ ജോബ്സ് ആൻഡ് സാബ്സിലെ കലാകാരന്മാരോടൊപ്പം.
അപ്പൊ എന്തായാലും നിങ്ങൾ നമ്മുടെ ജോബിന്റെ dance ക്ലാസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ജോബി ജോബി അതേപോലെ തന്നെ ഇവരെ റീഓപ്പൺ ആണല്ലേ പ്രോഗ്രാം? റീഓപ്പൺ ആയതിനെ കൊണ്ട് ഇവരെ കുറച്ച് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് വേറെ പുറത്തുനിന്നുള്ള ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ട്, അവരെ കാണിച്ചിട്ടില്ല. അതാ ശരിക്കും നോർവേ, അതേപോലെ തന്നെ ചൈന, ഈ രണ്ടുപേരും നമ്മളെ റിസോർട്ടിൽ നിന്ന് വന്നാണ്. ഓക്കെ, ഷെരീഫിനെ പിന്നെ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഇവിടുത്തെ ചെറിയ ടീമാണല്ലേ ജോബി. അപ്പൊ നമ്മൾ ഈ കാണുന്നത് ജോബിന്റെ മെയിൻ ടീമാണ് അല്ലേ? ഏഹ് കുഞ്ഞു കുട്ടികള്. അതെ, ഇവരിപ്പം സി ടി വിയിലെ പ്രോഗ്രാം വരെ ചെയ്തിട്ടുണ്ട്.
മമ്മൂക്കനൊക്കെ മുന്നേ പോയി മാധുരി ദീക്ഷിതിന് മുന്നേ വരെ പോയി ചെയ്തു.
അയ്യോ, മമ്മൂക്കന്റെ മാധുരി ദീക്ഷിതിന്റെ ഒക്കെ മുന്നേ വേറെന്ത് വേണല്ലേ? ഏ ഓക്കെ, ഇതൊക്കെ നമ്മുടെ ജോബിന്റെ ജോബി ഇനിയും ഒരുപാട് ഒരുപാട് വലിയ പ്രോഗ്രാമൊക്കെ ഇവിടെ വരാനിരിക്കുന്നുള്ളൂ അല്ലേ? അതെ, ഇനി അപ്പം wayanad ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജോബിന്റെ ശിഷ്യത്വം സ്വീകരിക്കാം. ഇതുപോലുള്ള ടാലന്റഡ് ആയിട്ടുള്ള വെൽ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആണോ അല്ലേ ജോബിൻ? നമ്മൾ ജോബിനെ കുറിച്ച് ഒരുപാട് പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർ നമ്മൾ ഓഡിയൻസിന് അറിയാം ഓൾറെഡി. ഓക്കെ, അതേപോലെ തന്നെ ഇവര് ഫാമിലി, ഒരു ഫാമിലി ഇതിന്റെ ഇടയ്ക്ക് വന്ന് ആണ്. ചേച്ചി ആരൊക്കെയാ?
സിസ്റ്ററാണ് എന്റെ കൂടെ. ഞാൻ എന്റെ റിയാലിറ്റി ഷോയിൽ ഞാനും കൂടെയാണ് അറുപത്തഞ്ച് ലക്ഷം രൂപ എന്റെ ഫസ്റ്റ് പ്രൈസ് മേടിച്ചത്. ഞാനും കൂടെ.
ഓക്കെ ചേച്ചി, ഇപ്പോഴും പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ? ഇപ്പൊ പ്രാക്ടീസ് ഇല്ല അല്ലേ? കുറച്ച് കാലത്തേക്ക് പ്രാക്ടീസ് ഇല്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ, നിങ്ങളൊക്കെ മക്കളായിരിക്കും അല്ലേ? അമ്മമാരെല്ലാരും വന്നിട്ടുണ്ട്. കുറെ ക്രൗഡ് കുറഞ്ഞപ്പോഴാണ് നമ്മളിത് വീഡിയോ ശരിക്കും എടുത്തത്. അവിടെയൊക്കെ ബാക്കിലൊക്കെ ആളുണ്ട്. ചേച്ചി കൈ കാണിച്ചോളെ. അതുപോലെ തന്നെ നമ്മുടെ ജോബിന്റെ കണ്ടില്ലേ, വെള്ളം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വെള്ളം വീഴുന്നുണ്ട് വീഴുന്നുണ്ട്, മീനും ഉണ്ട് കേട്ടോ. ശരിക്കും dance park അല്ലേ ജോബി? ജോബിന്റെ ഒരു കൺസെപ്റ്റാണ് dance park എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സോ കേരളത്തിലെ
ഇതുവരെയില്ല, നമ്മൾ എപ്പോഴും dance ക്ലാസ്, dance സ്റ്റുഡിയോ അല്ലേ, പിള്ളേർക്കൊക്കെ കളിക്കാനും.
സ്റ്റുഡിയോ ആയിരിക്കും ഇതിന്റെ ആംബിയൻസ്. അതായത് കയറി വരുമ്പോ താഴെ നിന്നുള്ള ആംബിയൻസ് തന്നെ ഭയങ്കരമാണ്. അതില് അടിപൊളി ജോബിൻ, പൊളിച്ച് പൊളിച്ച്. ശരി ഗൈസ്, ജോബിൻ എന്നോട് പറഞ്ഞ ടൈമിൽ, അതായത് dance പാർക്കാണ് മച്ചാനെന്ന് പറഞ്ഞ ടൈമിൽ ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ആ കയറി വരുമ്പോഴുള്ള ഒരു ആംബിയൻസ്, ആ ഒരു അതേപോലെ തന്നെ അതിന്റെ സൗണ്ടും കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കിളികളൊക്കെ കരയുന്ന മാതിരി, ഒരു ഗുഹന്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴുള്ള മാതിരി. സത്യം പറഞ്ഞാൽ ആദ്യം കയറുമ്പോ ചെറിയൊരു പേടിയൊക്കെ തോന്നും, അവിടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ശരിക്കും ഇതൊരു ബിൽഡിങ്ങിന്റെ മേളിലത്തെ ടോപ്പിലാണ്.
റൂഫ് ടോപ്പിലാണ് ചെയ്യുന്നത്.
പക്ഷെ ആ ഒരു ഫീലേ മേളിൽ വന്നാൽ ഉണ്ടാവില്ല. ഒരു ഫസ്റ്റ് കയറുമ്പോ തന്നെ നമുക്കൊരു ഔട്ട് ഒരു ഓഫീസ്, അതെ, കുറച്ച് ഗസ്റ്റ് വന്ന് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഔട്ടിങ് ഒരു ഓഫീസ് പ്ലസ് പാരൻസിന് സിറ്റിംഗ് പ്ലേസസ് ഒക്കെ ഉണ്ട്.
നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നല്ല പറയുന്നത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
അതേപോലെ തന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോർ ആയാലും അടിപൊളി തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയൊരു കുറച്ച് വെള്ളച്ചാട്ടം കാര്യങ്ങൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തിട്ടുണ്ട്, എല്ലാം അടിപൊളി ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ റൂമും അല്ലേ ജോബിന്?
ആ റൂം, ഗസ്റ്റ് റൂം.
വേറൊരു പ്ലാനും കൂടി ഉണ്ട് ജോബിന്. ഇതൊരു dance academy മാത്രമാക്കിയിട്ട് ചെയ്യല്ല, ഇടയ്ക്കൊരു പാർട്ടിയൊക്കെ
നമ്മൾ ബർത്ത്ഡേ പാർട്ടീസ് ഉണ്ടാവും. നമ്മൾ ഫ്ലോർ റെന്റിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു ഗസ്റ്റ് റൂം ഉണ്ട്. ഗസ്റ്റ് റൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡി ജെ ഡി ജെ ഒന്നും ഇവിടെ വയനാട്ടിലൊന്നും അറിയില്ല, ഡി ജെ ഒന്നും ചെയ്യാറേയില്ല.
ഇല്ല,
സോ നമ്മളിവിടെ ഒരു ഡി ജെ ഒരു വൺ അവർ നമ്മൾ അവർക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കും റൂഫ് ടോപ്പിൽ.
ചെയ്യാൻ പറ്റും.
ഈ അവർ
ഓക്കെ, അപ്പൊ കേട്ടോളാ, ഡി ജെ, അതായത് നിങ്ങക്ക് ഒരു പ്രോഗ്രാം, അതായത് ബർത്ത്ഡേ പരിപാടി ചില്ല് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് mananthavadi വരിക, ജോബിന്റെ അക്കാഡമിയിലേക്ക് വന്നോളാ.
ചില്ല് ചെയ്യാനുള്ള എന്ത് എന്ത് അതെ,
നിങ്ങൾക്ക് അതെ ഇവിടെ ഒരു റൂം തന്നെ ഉണ്ട്, റൂമിൽ താമസിക്കുകയും ചെയ്യാം, അടിച്ചു പൊളിക്കുകയും ചെയ്യാം.
താമസിക്കുക, പൊളിക്കുക,
ഡി ജെ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻജോയ് ചെയ്യുക. അപ്പം എന്തായാലും ജോബിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഇടാം. ഓക്കെ, അപ്പൊ ഇനി ബാക്കി ഇവിടെ dance തുടങ്ങാനൊക്കെ ടൈമായി. എന്തായാലും സോങ്സ് ഒന്നും നമ്മൾ കറക്റ്റ് ഇടുന്നില്ല. ഷെരീഫ് കേട്ടോ, ഷെരീഫിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുന്നേ കാണിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കി ഇവരെ എൻജോയ്മെന്റ് അല്ലേ, ഡാൻസിന്റെ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാണ്. അപ്പൊ എന്തായാലും നമുക്കത് കാണാം. അപ്പൊ നമ്മള് നേരെ കേറി വന്നു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ പറഞ്ഞില്ല ഒരു കേവെന്ന്, ആ അതിൽ കേറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻട്രൻസ് ഭാഗം ഇതാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഫസ്റ്റ് നമ്മുടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇങ്ങനെ കേറി വരുന്ന ഒന്ന് പറഞ്ഞേ, അവിടെ പരിപാടി കഴിഞ്ഞിട്ടില്ല, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഈ ഭാഗത്താണ് ഇതിന്റെ റിസപ്ഷനും പിന്നെ ഗസ്റ്റ് വന്നാൽ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ. നമ്മുടെ ഗസ്റ്റ് തന്നെ ആദ്യം ഇരിക്കുന്നുണ്ട്, പിന്നെ ചേച്ചി ഇവിടെ ഉണ്ട്. അതെ അതെ, ഇവിടെ ഗസ്റ്റ് ഉണ്ട്. ഇപ്പൊ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ ശരിക്കും ഈ കാര്യങ്ങള്. ഇതിന്റെ നമുക്ക് റിസപ്ഷന്റെ തൊട്ടടുത്ത് തന്നെ ഒരു റൂം അവിടെ കാണാൻ പറ്റും. ഈ കാണുന്നത് ഒരു റൂമാണ് ശരിക്കും. നമ്മുടെ എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റൂമിലേക്ക് നിൽക്കാൻ പറ്റും നിങ്ങൾക്കൊക്കെ. സോ ഇപ്പൊ അത് സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉള്ളു കാണിക്കുന്നുമില്ല. ഇത് ശരിക്കും ഗസ്റ്റിനൊക്കെ വന്നാൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമാണ്. അത് കഴിഞ്ഞാല് ഫ്ലോർ അപ്പുറത്തെ ഭാഗം, ഇവിടെയൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നടത്താൻ പറ്റും. ശരിക്കും ഇന്ന് നടന്ന പ്രോഗ്രാമും ഇനാഗ്രേഷന്റെ ആ ഒരു ആ, വിളക്ക് തെളിയിക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ, ഈ ഒരു ഹാളിൽ വെച്ചിട്ട് തന്നെ നടന്നത്. എന്തായാലും ഒരു പത്തിരുപത് മുപ്പത് ആള്, ഒരു ഇരുപത്തഞ്ച് ആള് പ്രോഗ്രാം ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി ഒക്കെ ഒരു അടിപൊളിയായിട്ട് ഇവിടെ കഴിക്കാൻ പറ്റും. ആ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊറിയോഗ്രാഫി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജോബിനെ ജോബിന്റെ ടീമിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ട്സ്, അതായത് നമ്മുടെ നിൽക്കുന്ന റിസോർട്ടിലുള്ള ടീംസ് ആണ്. അപ്പൊ എന്തായാലും അവരെ കൂടെ നമ്മളും
It's really fun and uh, Yeah, we never seen this before.
We never seen this.
എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോഗ്രാംസ് കാര്യങ്ങൾക്കൊക്കെ ഒരു ട്വന്റി ഫൈവ് തേർട്ടി മെമ്പേഴ്സിന്റെ ഒക്കെ ഒരു പ്രോഗ്രാം ഈസി ആയിട്ട് നമുക്കിവിടെ നടത്താവുന്നതാണ്. ഡി ജെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം, ഒക്കെ സെറ്റ് ചെയ്ത് അടിച്ചു പൊളിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്.
ചില്ല് ചെയ്ത് പോവാം.
ചില്ല് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ജോബിന്റെ ഒക്കെ എന്തോ ചെറിയ ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ജോബിൻ എന്തോ നമ്മളെ ഹോട്ടലിലൊക്കെ കൊണ്ട് എന്തൊക്കെ ഫുഡൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞത്.
ഞാനത് പറഞ്ഞിട്ടേ ഇല്ല.
എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജോബിന് ഇനി തരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
ഓക്കെ, എന്തായാലും നമ്മളിപ്പോ ജോബിന്റെ കൂടെ പുറത്തേക്ക് പോവാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളെ മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. പിന്നെ ഈ ക- വീഡിയോ കാണുന്നതിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തതായി വരാനുള്ളത് നമ്മുടെ ലേക്ക് ഷോർ റിസോർട്ടിന്റെ വീഡിയോ ആണ് വരാനുള്ളത്. ലേക്ക് ഷോർ റിസോർട്ടിലാണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും this is me Roshan signing off.